ഹലോ ഡിയേഴ്സ്, ഇന്ന് സിമ്പിളായിട്ട് നമുക്കൊരു മാല ചെയ്താലോ. കുറച്ച് ഇറക്കത്തിലുള്ള മാലയാണ്, നെക്ലസ് അല്ല. അതിനായിട്ടൊരു പേപ്പറിൽ ഞാനിതൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. ഒരു റെക്റ്റാങ്കിൾ മാത്രമാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അതായത് ഒരു വലുത്, അതിനേക്കാളും ചെറുത്, പിന്നെ അകത്ത് അതിനേക്കാളും കുഞ്ഞ് റെക്റ്റാങ്കിൾ, അങ്ങനെ മൂന്നെണ്ണമാണ് വരച്ചെടുത്തിട്ടുള്ളത്. റഫായിട്ട് നമുക്ക് സ്കെയിൽ കൊണ്ട് വരയ്ക്കാം, അല്ലെങ്കിൽ കൈ വെച്ച് എങ്ങനെയാണെങ്കിലും വരയ്ക്കാം. അതിന് പുറത്ത് ഗ്ലാസ് പേപ്പർ അഥവാ OHP sheet, glass പേപ്പറിനെ തന്നെയാണ് OHP sheet എന്ന് പറയുന്നത്. OHP sheet വെച്ചിട്ട് നമ്മൾ B7000 എന്ന് പറയുന്ന ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് എല്ലാ ഓർണമെൻറ്റ്സും ചെയ്തെടുക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്ലൂ ആണ് ഇത്. ഇത് നമ്മുടെ സർദോസിയാണ്, എംബ്രോയ്ഡറി ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. അത് നമുക്കിപ്പോൾ ജ്വല്ലറി ഉണ്ടാക്കാനും തൽക്കാലം ഉപയോഗിക്കാം. അതിനായിട്ട് ഈ സ്ക്വയറിൽ തന്നെ ഞാൻ, സോറി സ്ക്വയർ അല്ല റെക്റ്റാങ്കിൾ, അതിലോട്ട് ഇങ്ങനെ സർദോസി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ. ഒരൊറ്റ കാര്യമേ ഓർമ്മയുണ്ടു, കട്ട് ചെയ്യുക, ഒട്ടിക്കുക, ഇത് മാത്രമേ വേണ്ടൂ, വേറൊന്നും വേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്താണോ സംഭവം നമുക്ക് കിട്ടുന്ന അത് കട്ട് ചെയ്ത് ഒട്ടിക്കുക എന്നുള്ളതാണ്. എങ്ങനെ ചെയ്താലും അതൊരു ജ്വല്ലറി ആയിട്ട് വരും. പിന്നെ ചെയ്യാൻ മടിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഔട്ട്ലൈൻ വേണ്ടിയിട്ടാണ് ആ ഒരു പിക്ചർ അതിന് അടിയിൽ വെച്ചിരുന്നത്. അതിനുശേഷം അതെടുത്ത് മാറ്റുമ്പോൾ മാത്രമാണ് ശരിക്കും അത് ക്ലിയർ ആയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ചെരിവ് വളവൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു എന്തെങ്കിലും മൂർച്ചയുള്ളത് വെച്ചിട്ട് ഇതുപോലെ ആ ഒരു ഗ്ലൂ ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ നമുക്കൊന്ന് ശരിയാക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളുമാണ്. ഇത് കാണാൻ കുറച്ച് വലിപ്പം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. കാരണം റെക്റ്റാങ്കിൾ മാത്രമാണ് നമ്മളിതിൽ വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ചുറ്റുമായിട്ട് നമ്മൾ ആ കുഞ്ഞ് ബോൾ ചെയിനാണ്, ഏറ്റവും ചെറിയ അളവിനുള്ള ബോൾ ചെയിനാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ബോൾ ചെയിന് 1 മീറ്റർ 15 രൂപയാണ് റേറ്റ്. ഏറ്റവും കുഞ്ഞിന് 15 രൂപയാണ്. അതിനുശേഷം അകത്തും നമ്മൾ ഇത് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഒരുപാട് സംസാരിക്കുന്നു എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്. വേറെ പുറത്തൊന്നുമല്ല, വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട് ഒരുപാട് സംസാരിക്കണുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എനിക്കും തോന്നി. അപ്പോൾ അതാ ഞാൻ ആ ബോൾ ചെയിൻ, വലിയ അളവിനുള്ള ബോൾ ചെയിന് താഴ്ഭാഗത്ത് മാത്രം വെച്ച് കൊടുക്കുകയാണേ. പിന്നെ ഇത് നമ്മൾ ഡ്രസ്സിലൊക്കെ ഒട്ടിക്കുന്ന സ്റ്റോൺസാണ്. ഒരു പാക്കറ്റിന് 10 രൂപയായിട്ടുള്ളൂ. അപ്പോൾ അതും ഞാൻ ഈ ഒരു ഡിസൈൻ്റെ നടുവിൽ, ഏറ്റവും കുഞ്ഞല്ല, അതിന് തൊട്ട് മുകളിലുള്ള ആ വലിപ്പത്തിലുള്ള റെക്റ്റാങ്കിളിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിക്കുന്നില്ല, അവിടെ അവിടെയായിട്ട് ഓരോന്നും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതൊരു സിൽവർ കളറ് ഷുഗർ ബീഡ്സ് ആണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ചില ഗോൾഡൻ ഓർണമെൻറ്റ്സിലൊക്കെ ഈ പ്ലാറ്റിനം കൂടി ചേർത്ത്, അതായത് വൈറ്റ് ഗോൾഡും കൂടി ചേർത്തിട്ട് ചെയ്യുന്ന ഒരു ഡിസൈൻ ഞാൻ കണ്ടിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നേരത്തെ ഒട്ടിച്ച ആ സ്വീക്വൻസിന് ഇടയിലൊക്കെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ അങ്ങ് എടുത്ത് കളയാം. കാരണം എല്ലാം നമ്മൾ ഉടനെ ഉടനെ ചെയ്യുന്നത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെയുള്ള ഗ്ലൂ ഉണങ്ങാത്തത് കാരണം കാണുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട ഭാഗത്തുനിന്നല്ലാതെ ബാക്കി വരുന്ന ഭാഗത്തോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. പിന്നെ ഞാൻ ഒരുപാട് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് പറഞ്ഞു തന്ന് വിശദീകരിച്ച് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അതുപോലാണ് നിങ്ങളും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മൾ അകത്തെ ഭാഗത്തുള്ളത് ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ വരച്ചിട്ട് ഇത് മൈക്രോ ബീഡ്സ് ആണ്. ആ മൈക്രോ ബീഡ്സ് എന്ന് ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഡിസൈൻ പോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒട്ടിച്ച് വന്നപ്പോഴത്തേനും എനിക്ക് ആ ഒരു ഗ്ലാസ് പേപ്പർ ഇടയിൽ കൂടി കാണുന്നത് കാരണം ആ ഡിസൈൻ ഒന്ന് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. തൽക്കാലം ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ ആ മൈക്രോ ബീഡ്സും ആ സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റിയിട്ട് ഇത് നാല് ചുറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. ആ ഡിസൈൻ മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ള ബോൾ ചെയിനാണ്. ഇതാണ് നമ്മുടെ ചെയിനിന് പകരം ഇന്ന് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഗ്ലാസ് പേപ്പർ കുറച്ച് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നിറയെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് 4 പീസ് ബോൾ ചെയിൻ എടുത്തിട്ടുണ്ട്. ഒരു 2 പീസ് ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഒട്ടിച്ചിട്ട് കുറച്ചകലെയായിട്ട് വീണ്ടും 2 പീസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതുപോലെ വീണ്ടും ഒരു ഗ്ലാസ് പേപ്പറിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് മറ്റേ ഭാഗവും, അതായത് നമ്മൾ നേരത്തെ ആ ഒട്ടിച്ചതിൻ്റെ താഴ്ഭാഗമില്ലേ, ആ ഭാഗത്തും ഇതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ ഒട്ടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ ബോൾ ചെയിനിൽ ഒരു കൊളുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബോൾ ചെയിൻ ആയതുകൊണ്ട് തന്നെ കൊളുത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചതാണ്, പക്ഷേ സക്സസ് ആയി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതാ രണ്ട് വശത്തും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സെയിം അളവിൽ തന്നെ രണ്ടും കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അതായത് ബാക്കി വന്ന ആ ഗ്ലാസ് പേപ്പറൊക്കെ നമ്മൾ കട്ട് ചെയ്തൊന്ന് നീറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ സ്ക്വയറിൽ നമ്മൾ നേരത്തെ ചെയ്ത ആ ഡിസൈനിൽ പുറകിൽ നിറയെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് I pins ആണ് ഇത്. നമ്മളൊരു 9 I pins ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമുക്ക് പുറകിൽ വാക്സ് പേപ്പർ ഒട്ടിച്ചേ മതിയാവൂ. കാരണം I pins നന്നായിട്ട് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാക്സ് പേപ്പർ യൂസ് ചെയ്യണം. ഞാനിപ്പോൾ മാക്സിമം വാക്സ് പേപ്പർ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ബട്ട് ഇതിൽ നന്നായിട്ട് ഉറച്ചിരിക്കണമെങ്കിൽ വാക്സ് പേപ്പർ നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് വാക്സ് പേപ്പർ. ഞാൻ കട്ട് ചെയ്തൊന്ന് ഒട്ടിക്കുന്നുണ്ട്. മുകളിലും ഓരോ I pins വീതം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നേരത്തെ ആ ചെയിനില്ലേ, അത് കൊളുത്തിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ചെയിനിൽ നമ്മൾ പുറകിൽ ആ ഒരു ഭാഗത്ത് ദാ ഇതുപോലെ I പിന്നൊന്ന് വെച്ച് കൊടുക്കുകയാണ്. I pin cut ചെയ്തിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് പുറത്ത് വാക്സ് പേപ്പർ ഒട്ടിച്ച് ഒന്ന് ഫിക്സ് ചെയ്യാണ്. ദാ ഇതുപോലെ കിട്ടും. ഇതുപോലെ നാല് ഭാഗത്തും അങ്ങനെ ചെയ്തെടുക്കണം. ഇതാണ് പേൾ ചെയിന്. ഈ പേൾ ചെയിന് 4 മുത്ത് വീതം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, കുറച്ചധികം ഉണ്ടാവും. ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആണ് ഞാൻ ചെറുതാക്കി ചെറുതാക്കി ഈ ഒരു 7 മിനിറ്റ് ആക്കിയത്. വേണ്ടാത്തവരൊന്ന് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മുടെ I പിൻസൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഐ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് കംപ്ലീറ്റും ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഈ നമ്മളെടുത്തില്ലേ 4 മുത്ത് വീതം കോർത്തില്ലേ, അതിൻ്റെ നടുവിൽ വെച്ച് ഇങ്ങനെ ഹാങ് ചെയ്തിടുക. ദാ ഇതുപോലെ. അപ്പോൾ രണ്ട് രണ്ട് മുത്ത് വീതം ഇങ്ങനെ നന്നായിട്ട് ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ മുകൾ ഭാഗത്തെ ഐയും കൂടി ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ വെച്ചിരുന്നില്ലേ ആ ചെയിന്, അതും കൂടി ഒന്ന് കോർത്ത് കൊടുത്താൽ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഫൈനലായിട്ട് നമ്മുടെ ആ ഒരു സ്റ്റോൺ നടുവിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ചുറ്റുമായിട്ട് ഈ പേൾ ചെയിൻ തന്നെ കുറച്ച് കട്ട് ചെയ്തിട്ട് അതിന് ചുറ്റും വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് കുന്തൻ സ്റ്റോണ് കുറച്ച് ആ ഒരു മജന്ത കളർ നാല് വശത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ഡിസൈൻ, അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മൈക്രോ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.